بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال النبي صلى الله عليه وسلم: لا صلاة بحضرة طعام ولا وهو يدافعه الأخبثان. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൻ്റെ ശൈലിയെക്കുറിച്ച് നമുക്ക് ധാരാളം പഠിപ്പിച്ചു. ആഖിറത്തിൽ ആദ്യമായിട്ട് ചോദിക്കുന്ന കർമ്മഫലങ്ങളിൽ ഒന്നാമത്തേത് നിസ്കാരമാണെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നിസ്കാരത്തിൻ്റെ നിബന്ധനകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിസ്കാരത്തിൻ്റെ സമയം ആവുകയും ആയെന്നറിയുകയും ചെയ്യുക എന്നുള്ളത്. ഖിബിലക്ക് മുന്നിടൽ പോലെ ഔറത്ത് മറക്കൽ പോലെ പ്രധാനപ്പെട്ട നിബന്ധന അതാണ്. നിസ്കാരത്തിൻ്റെ സമയം ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഏതെങ്കിലും ഷുഗലുകൾ, ജോലികൾ കാരണമായിട്ട് ആ നിസ്കാരത്തെ നമ്മൾ പിന്തിക്കരുത്. നിസ്കാരത്തിന് പ്രയോറിറ്റി കൊടുക്കണം. എല്ലാ തിരക്കുകളും കഴിഞ്ഞ് നിസ്കരിക്കാം എന്നതൊരിക്കലും നമുക്ക് പറ്റില്ല. അതേസമയത്ത് യാത്രക്കാരനാണ്, ഹലാലായ യാത്രക്കാരനാണ്, അതോടൊപ്പം തന്നെ കിടപ്പ് രോഗിയാണ്, ഇദ്ദേഹത്തിന് വുളു കൊടുക്കാനും അതല്ലെങ്കിൽ എടുത്തു കൊടുക്കാനൊക്കെ വളരെ പ്രയാസം നേരിടുന്ന സമയമാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് നിസ്കാരം അതിൻ്റെ സമയത്തെ തൊട്ട് മുന്തിക്കുകയോ പിന്തിക്കുകയോ ചെയ്ത് ജംആക്കാവുന്നതാണ്. ഖളാക്കാൻ പറ്റൂല, ജംആക്കാവുന്നതാണ്. നിസ്കാരം ഖളാ ആവാതെ സൂക്ഷിക്കലാണ് ഒരു മുഅ്മിനിന്റെ പ്രധാനപ്പെട്ട അടയാളം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഭയഭക്തിയും സൂക്ഷ്മതയുമുള്ള നിസ്കാരത്തെക്കുറിച്ചാണ് വിജയിച്ചവരെന്ന് പരിശുദ്ധമായ സൂറത്തുൽ സൂറത്തുൽ മുഅ്മിനൂനിൽ അല്ലാഹു തആല പറഞ്ഞത്. നിസ്കാരം അതിൻ്റെ സമയവിശാലത എപ്പോഴും നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം. നിസ്കാരം അതിൻ്റെ സമയം അവസാനിക്കുന്ന എൻഡിങ് ടൈമിൽ പോയിട്ട് നിസ്കരിക്കരുത്. നിസ്കാരത്തിന് സൂക്ഷ്മത നഷ്ടപ്പെട്ടു പോകും. ഇവിടെ പറഞ്ഞത് ഭക്ഷണം തയ്യാറായിട്ടുണ്ട്, ഇദ്ദേഹത്തിന് നല്ല വിശപ്പുണ്ട്, അതേസമയത്ത് നിസ്കാരത്തിന് സമയമാണ് താനും. എന്നാൽ സമയവിശാലതയുള്ള ആളാണെങ്കിൽ അദ്ദേഹം അന്നേരം നിസ്കരിക്കൽ കറാഹത്താണ്. വേറൊരാൾ അദ്ദേഹത്തിന് മലമൂത്ര വിസർജനത്തിന് വളരെ ആവശ്യമുണ്ട്, നിസ്കാരത്തിന് സമയമുണ്ട് എങ്കിൽ അദ്ദേഹം ആദ്യം മലമൂത്ര വിസർജനം നടത്തട്ടെ, ശേഷം അദ്ദേഹം നിസ്കരിക്കട്ടെ. കാരണം യദ്ഖുലുഹാ ബിഖുശൂഇൻ വനശാത്തിൻ, നിസ്കാരത്തിലേക്ക് കടന്നു ചെല്ലേണ്ടത് നല്ല മാനസികമായൊരു തയ്യാറെടുപ്പ് വേണം, നല്ല ഖുശൂഉ വേണം, ഭയഭക്തി ഉണ്ടാവണം, അതോടൊപ്പം ശരീരത്തിനും മനസ്സിനും നല്ല ഉന്മേഷം, നശാത്ത് ഉണ്ടാവണം. ഇങ്ങനെയുള്ള നിസ്കാരമാണ് അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആനിൽ ആരോഗ്യമുള്ള മുഅ്മിനീങ്ങളെക്കുറിച്ച് പലയിടത്ത് പറഞ്ഞത്. അള്ളാഹു തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞു, നല്ല കവിയായിട്ടുള്ള ആരോഗ്യമുള്ള മുഅ്മിനീങ്ങൾ, അങ്ങനെയുള്ള ആളുകളുടെ ഇബാദത്ത് അള്ളാഹു തആലക്ക് പ്രത്യേകം താല്പര്യമാണ്. നമ്മുടെ കടയിൽ ജോലി ചെയ്യുന്ന ഒരു ലേബർ, അദ്ദേഹത്തിന്റെ പണി നല്ല ആരോഗ്യമുള്ള പണിയാണ് എന്ന് പറഞ്ഞാൽ നല്ല പ്രസരിപ്പോടെ പണിയെടുക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് പ്രത്യേകം നമുക്ക് താല്പര്യം ഉണ്ടാവും, ആത്മാർത്ഥമായിട്ടും അതോടൊപ്പം തന്നെ നല്ല ആരോഗ്യത്തോടു കൂടിയും ഇടപെടുന്ന ഒരാളാണെങ്കിൽ. അതേസമയത്ത് എപ്പോഴും ശുഷ്കിച്ചു നിൽക്കുന്ന, മനസ്സിലും മുഖത്തും ശരീരത്തിലും എപ്പോഴും ഒരു ആരോഗ്യമില്ലാത്ത ബലഹീനനായി കിടക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അദ്ദേഹത്തെ മാറ്റിക്കളയും. കാരണം നമ്മുടെ സ്ഥാപനം വലുതാണ്, അതിൻ്റെ നിലനിൽപ്പ് ആവശ്യമാണ് ആവശ്യമാണെന്ന് കരുതിയിട്ട് അദ്ദേഹത്തെ മാറ്റും. അള്ളാഹു തആലയ്ക്ക് ഏറ്റവും ഇഷ്ടം ആരോഗ്യമുള്ളവൻ്റെ ആരോഗ്യമുള്ള മനസ്സറിഞ്ഞ നിശാത്തുള്ള ഖുശൂ ഉള്ള ഇബാദത്താണ്. നമ്മുടെ നിസ്കാരങ്ങളൊക്കെ അങ്ങനെയാക്കി മാറ്റിയെടുക്കാൻ സാധിക്കണം.